1200 വർഷം പ്രായമുള്ള ദേവാലയത്തിന്റെ ജൂബിലി ആഘോഷത്തിനായി ഇടവക ജനങ്ങൾ ജപമാല ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ കൂടെ ദേവാലയത്തിൽ പ്രവേശിച്ചത് നവ്യാനുഭവം പ്രദാനം ചെയ്തു. കോതനല്ലൂർ ഇരട്ട പുണ്യാളന്മാരായ വിശുദ്ധ ഗർവാസിസിന്റെയും വിശുദ്ധ പ്രോത്താസിസിന്റെയും നാമത്തിലുള്ള ദേവാലയത്തിലാണ് ഇടവക ദിനാഘോഷവും 1200-ാം ജൂബിലി വർഷ ഉദ്ഘാടനവും നടന്നത്. ജപമാല മാസമായ ഒക്ടോബർ 1-ാം തീയതി മുതൽ ഇടവകയിലെ 25 യൂണിറ്റുകളിലുള്ള ഭവനങ്ങളിൽ എല്ലാ ദിവസവും ഇടവക ജനം ഒത്തുകൂടി 25 ദിനങ്ങൾ ജപമാല പ്രാർത്ഥനകൾ ചൊല്ലിയാണ് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പ്രദക്ഷിണമായി വന്ന് ജൂബിലി വർഷ ആഘോഷത്തിനായി ദേവാലയത്തിലേക്ക് പ്രവേശിച്ചത്. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടികക്കുഴുപ്പിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ടോം മാമലശ്ശേരിയും ചേർന്ന് യൂണിറ്റ് അംഗങ്ങളിൽ നിന്ന് തിരുസ്വരൂപങ്ങൾ സ്വീകരിക്കുകയും തുടർന്ന് പാലാ രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഇടവകക്കാരായ വികാരി general Father Joseph Kaniyodickal, Father Joseph Thengumpallipparambil, Father Joseph Alencherry, Father Joseph Cheenothuparambil എന്നിവർ ചേർന്ന് ദൈവജനത്തോടൊപ്പം കൃതജ്ഞതാബലിക്ക് നേതൃത്വം നൽകി. വലിയ ചരിത്ര സ്മരണകൾ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ദേവാലയമാണിത്. പേർഷ്യൻ മെത്രാൻമാർ ഇരട്ട വിശുദ്ധരായ സാപ്പോറും പ്രോത്തും AD 826 സ്ഥാപിച്ച ഈ പള്ളിയിൽ പൗരസ്ത്യ സുറിയാനി സഭയിലെ പിതാക്കന്മാർ ശുശ്രൂഷ ചെയ്യാൻ ഈ ദേവാലയത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നീട് 1599 ഉദയംപേരൂർ സൂനഹദോസിന് ശേഷമാണ് മിലാനിലെ രക്തസാക്ഷികളായ വിശുദ്ധരായ ഗർവാസിസിന്റെയും പ്രോത്താസിസിന്റെയും പേരിൽ ഈ ദേവാലയം പ്രതിഷ്ഠിച്ചത്. അങ്ങനെ മൂന്ന് വലിയ ചരിത്രഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഈ ദേവാലയം സീറോ മലബാർ സഭയുടെ അഭിമാന കേന്ദ്രമാണെന്നും എല്ലാ വർഷവും ഈ പള്ളിയിൽ നടക്കുന്ന ഇരട്ട സംഗമം കണ്ണിന് കൗതുകം മാത്രമല്ല, മറിച്ച് സാമൂഹികപരമായ പ്രാധാന്യവുമുണ്ടെന്നും വിശുദ്ധ ഗ്രന്ഥത്തിലെ ഇരട്ടകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഇടവക ജനത്തെ ദേവാലയ ജൂബിലി സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. നൂറ്റാണ്ടുകളിലൂടെ വളർന്ന വിശ്വാസ പാരമ്പര്യത്തിന്റെ കുലീനത്വം ഇളം തലമുറയും സീറോ മലബാർ സഭയും പഠനവിഷയമാക്കേണ്ടതാണെന്നും പിതാവ് പറഞ്ഞു.
ഫൊറോന പള്ളിയുടെ ആദരണീയനായ വികാരി ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പടിക്കക്കുടുപ്പിലച്ച, പ്രിയങ്കരനായ സ്റ്റേന്തി മാമലശ്ശേരിലച്ച, പാലാരൂപതയുടെ വികാരി ജനറാളും മെഡിസിറ്റിയുടെ MDയുമായിരിക്കുന്ന ഈ ഇടവകയുടെ സ്വന്തമായിരിക്കുന്ന ഡോക്ടർ ജോസഫ് കണിയോടിക്കലച്ച, മറ്റ് വൈദികരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, സാംസ്കാരിക നേതാക്കന്മാരെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, അതീവ സമ്പന്നമായ വാക്കുകളും പ്രോജക്ട്സുമാണ് വികാരിച്ചൻ ഇവിടെ അവതരിപ്പിച്ചത്. ഈ വലിയ ഇടവക സമൂഹത്തെ അതിൻ്റെ ആധ്യാത്മിക പൈതൃകത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നതിന് വേണ്ട ആലോചനകളെല്ലാം നടത്തിയ ശേഷം വികാരിച്ചൻ എടുത്ത തീരുമാനങ്ങളാണ് കമ്മിറ്റിക്കാരോടും ആളുകളോടുമെല്ലാം ആലോചിച്ച് ഇവിടെ പറഞ്ഞത്. വീണ്ടും നമ്മൾ ഹോം മിഷനിലേക്ക് കടക്കുന്നു എന്ന് കേട്ടതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങളെ കേൾക്കുന്നതിനും അവരുടെ കൂട്ടത്തിലിരിക്കുന്നതിനുമൊക്കെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും കാണിക്കുന്ന അവർ വലിയ കൂട്ടായ്മയുടെ ആഭിമുഖ്യങ്ങൾ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. ബഹുമാനപ്പെട്ട വികാരിച്ചനിവിടെ പറഞ്ഞതുപോലെ നസ്രാണി സഭയിലെ, സിറോ മലബാർ സഭയിലെ അതിപുരാതനമായ പള്ളികൾ കഴിഞ്ഞാൽ പിന്നീട് മുഖ്യസ്ഥാനത്ത് നിൽക്കുന്ന പള്ളികളിലൊന്നാണ് നമ്മളുടെ ദേവാലയം. ഇത് ചരിത്ര പ്രാധാന്യമുള്ള ഇടവകയാണ്. ഒരു ലീഡർഷിപ്പ് റോള് നന്നായിട്ട് ഉൾക്കൊള്ളുകയും അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ഒരു ഇടവകയാണ്. ഈ ഇടവകയുടെ ചരിത്രം വികാരിച്ചന് സംക്ഷിപ്തമായിട്ടിവിടെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഞാനതൊന്നുകൂടെ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. 826 ആരംഭിച്ച ഈ ദേവാലയത്തിൻ്റെ ജൂബിലി നമുക്ക് വലിയ ചരിത്ര സ്മരണകൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പേർഷ്യൻ മിഷണറിമാരായിരുന്ന മെത്രാന്മാരായ സാപ്പോറും പ്രോത്തും ആ രണ്ട് വിശുദ്ധരായ പിതാക്കന്മാരുടെ പേരിൽ നൂറ്റാണ്ടുകൾ അറിയപ്പെട്ട ഒരു ദേവാലയം ആണല്ലോ ഇത്. ഇവിടുത്തെ ആദ്യത്തെ മധ്യസ്ഥ AD 826 മുതൽ 1220 വരെ മർത്തമറിയമായിരുന്നു, പരിശുദ്ധ അമ്മയായിരുന്നു.
പിന്നീട് 1220 മുതൽ മാർ സാപ്പോറും റോത്തും ആയിരുന്നു നമ്മളുടെ മധ്യസ്ഥര്. പൗരസ്ത്യ സുറിയാനി സഭയിലെ വിശുദ്ധരായ പിതാക്കന്മാര് ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വന്നവരായിരുന്നു. പിന്നീട് 1599 ഉദയംപേരൂർ സൂനഹദോസിന് ശേഷമാണ് ഈ രണ്ട് ചരിത്ര യാഥാർത്ഥ്യങ്ങളും അല്പം മാറിയതും അല്ലെ മാറ്റിയതും. പിന്നീട് മിലാനിലെ മൂന്നാം നൂറ്റാണ്ടിലെ കന്തീശങ്ങൾ, വിശുദ്ധര്, രക്തസാക്ഷികൾ ആയിരുന്ന ഗർവാസീസിൻ്റെയും പ്രൊത്താസീസിൻ്റെയും പേരിൽ ഈ ദേവാലയം പ്രതിഷ്ഠിക്കുന്നതും സമർപ്പിക്കുന്നതും. അങ്ങനെ മൂന്ന് വലിയ ചരിത്ര കാലഘട്ടങ്ങളിലൂടെ കടന്ന ഒരു ദേവാലയം. ഒരുപക്ഷെ ഇത്രമാത്രം ചരിത്രം വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പള്ളികൾ അപൂർവങ്ങളാണ്. അതുതന്നെയാണ് കോതനല്ലൂരിൻ്റെ പൗരാണികതയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ മാനവും എന്ന് ഞാൻ കരുതുകയാണ്. സാപ്പോറും പ്രോത്തും സുറിയാനി സഭയുടെ പിതാക്കന്മാരായിരുന്നു. അവരെ നമ്മൾ അന്ന് വിളിച്ചിരുന്നത് കന്തീശ ദ ഏത്ത ദ സുറിയായ മദ്നുഹായ ദ മലബാർ. മലബാറിലുള്ള പൗരസ്ത്യ സുറിയാനി സഭയുടെ കന്തീശങ്ങൾ എന്നാണ്. ആ ശീർഷകവും അതിപുരാതനമായ ഒന്നാണ്. അവിടെ ഭാഷയും സംസ്കാരവും പൗരസ്ത്യ ആഭിമുഖ്യങ്ങളും സുറിയാനി പാരമ്പര്യവും എല്ലാം കൂട്ടി കലർത്തി വെച്ചിരിക്കുന്നതാണ്. അതാണ് നമ്മളുടെ ചരിത്രം. മർത്തുമറിയത്തിൽ തുടങ്ങി ഈ വിശുദ്ധ പിതാക്കന്മാരിലൂടെ വളർന്ന് വീണ്ടും മൂന്നാം നൂറ്റാണ്ടിലെ ഇറ്റലിയിലെ മിലാനിലെ വിശുദ്ധന്മാര് പേരുകളിലും സാദൃശ്യമുള്ള ആ വിശുദ്ധരിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു ഇടവക ക്രൈസ്തവ കേന്ദ്രം എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. നമുക്ക് വലിയ അഭിമാനമാണ്. സീറോ മലബാർ സഭയുടെ അഭിമാന കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നമ്മൾ കൊല്ലവർഷം അല്ലെങ്കിൽ മലയാളം കാലഘട്ടം, ഈറ മലയാളം കലണ്ടർ, അത് നമ്മൾ തിരുനാളുകൾക്കും ക്ഷേത്ര ആചാരങ്ങൾക്കും സർക്കാർ പ്രവർത്തനങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്ന കലണ്ടർ കൂടിയാണ്.
ഈ മലയാളം കൊല്ലവർഷം കലണ്ടർ രൂപീകരിച്ചതിൻ്റെ പിന്നിലും നമ്മളുടെ സപ്പോറിൻ്റെയും പ്രോത്തിൻ്റെയും വലിയ സാന്നിധ്യവും അവരുടെ ഉൾക്കാഴ്ചകളുമുണ്ട്. കൊല്ല വർഷം എന്നാണല്ലോ അത് അറിയപ്പെടുന്നത്. കൊല്ലത്ത് വെച്ച് രൂപീകരിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ കൊയിലോണിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ രൂപീകരിക്കപ്പെട്ടതുകൊണ്ടാണ് കൊല്ലവർഷം എന്ന് അതിന് പേര് കിട്ടിയത്. ആ ഒരു കാലനിർണയത്തിൻ്റെ മുഖ്യ ശില്പികളായിട്ട് നിന്നത് അന്ന് കേരളത്തിൽ വന്ന് നമ്മുടെ സുറിയാനി സഭയുടെ ശുശ്രൂഷകരായിട്ട് നിന്നിരുന്ന സപ്പോറും പ്രോത്തും വിശുദ്ധരായ ആ പിതാക്കന്മാരായിരുന്നു. അവരുടെ ഇടപെടലാണ് ഇങ്ങനെ ഒരു വലിയ കലണ്ടർ കൊല്ലവർഷം നിർണയിക്കുന്ന അല്ലെങ്കിൽ മലയാളം കലണ്ടർ എന്നുള്ള ആ കാര്യത്തിലേക്ക് വന്നതും. അത് സഭാപരമായിട്ടും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തും വളരെ ദീർഘവീക്ഷണമുള്ള പൊളിറ്റിക്കൽ തീരുമാനങ്ങളെടുക്കാനും എല്ലാം ഈ ഒരു കാര്യം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കുട്ടികളിലൊക്കെ അറിയാമല്ലോ, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം എന്ന് പറയുന്ന ആ മാസക്കണക്കാണ് മലയാളം കലണ്ടർ അല്ലെങ്കിൽ മലയാളം മാസം. അതിപ്പോൾ നിലവിലുള്ള ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിൽ അത് അങ്ങനെ തുടങ്ങും. അങ്ങനെ വളരെ തനിമയുള്ള ഈ ദേശത്തെ അടിസ്ഥാനപരമായിട്ട് സ്വാധീനിച്ച കാര്യങ്ങളിൽ ഇടപെടാൻ പേർഷ്യക്കാരായ പൗരസ്ത്യ സുറിയാനിക്കാരായ ആ പിതാക്കന്മാർക്ക് കഴിഞ്ഞു. അവര് ഇവിടുത്തെ സഭയിൽ അവർ നടത്തിയ ശുശ്രൂഷകളുടെ വലിയൊരു അംഗീകാരമായിട്ട് കൂടിയാണ് അങ്ങനെ വന്നത്. അന്ന് കൊല്ലത്ത് വലിയ വ്യാപാര കച്ചവട പ്രസ്ഥാനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവർക്കും ഈ കലണ്ടർ വളരെയേറെ ഉപകാരപ്പെട്ടു. അന്നത്തെ രാജാക്കന്മാർക്കും ഇത് വളരെ താല്പര്യമുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ രാജാക്കന്മാരുടെ, നാട്ടുരാജാക്കന്മാരുടെ പിൻബലത്തോടു കൂടിയാണ് ഈ മലയാളം ഇറ കൊല്ലവർഷം ആരംഭിക്കുന്നതും. അത് ഇന്നും നമ്മളുടെ മാതാപിതാക്കൾക്കൊക്കെ ഒരു കാലാവസ്ഥ ഒക്കെ കണക്ക് കൂട്ടി പറയുന്നതിനും തിരുനാളുകളുടെ ഡേറ്റ് കണ്ടെത്തുന്നതിനുമൊക്കെ ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാമല്ലോ. അങ്ങനെ അന്നത്തെ വടക്കങ്കൂർ രാജാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അതിൻ്റെ തുടർച്ചയിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ വന്ന രാജാവിൻ്റെ സാമന്തന്മാരായിരുന്ന മമലശ്ശേരി ഇടപ്രഭുക്കന്മാരുടെ പിൻബലത്തോടുകൂടി വളരുകയും അവർ വളർത്തുകയും അങ്ങനെ ഈ രാജ്യത്തോടും ഈ സംസ്കാരത്തോടും സുറിയാനി പാരമ്പര്യത്തോടും എല്ലാം ചേർന്ന് നിൽക്കുവാനായിട്ട് നമ്മെ പഠിപ്പിക്കുകയും ചെയ്ത ആ വലിയ പിതാക്കന്മാരുടെ ഓർമ്മയാണ് ഈ പള്ളി. ഇരട്ട സംഗമങ്ങൾ വലിയ സോഷ്യോളജിക്കലായിട്ടുള്ള ഒരു ഗ്രേസ് കൂടെ നമുക്ക് നൽകിയിട്ടുണ്ട്. രണ്ട് ഇരട്ട എന്ന് പറയുന്നത് ഒരു കൗതുകം മാത്രമല്ല, ഒരു അഭിമാനം കൂടിയാണ്. രണ്ട് നാണയങ്ങൾ ഇടുന്ന സ്ത്രീയെ, രണ്ട് ദനാറ കൊടുക്കുന്ന സമറിയാക്കാരൻ, രണ്ട് കള്ളന്മാരുടെ നടുവിൽ തൂങ്ങി നിൽക്കുന്ന ഈശോ, ഒരപ്പന്റെ രണ്ട് മക്കള്, രണ്ടുപേര് ഒരുമിച്ച് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നത്. തോമായുടെ പേര് പോലും ഇരട്ട എന്നാണല്ലോ. തോമായെ പോലെ ഇരിക്കുന്ന ഒരാള് അത് ഈശോയാണെന്ന് സഭാപൈതൃകം പറയുന്നു. അങ്ങനെ രണ്ട് കുട്ടികളെ പ്രസവിക്കുന്ന അമ്മച്ചിമാരും ഭാഗ്യപ്പെട്ടവരാണ്. അതെല്ലാം ദൈവവചനത്തോടും മനുഷ്യവർഗത്തിലെ പാരമ്പര്യങ്ങളോടും ബന്ധപ്പെട്ടതാണ്. യാക്കോബും ഏശാവും ഏറസും സാറായും എഫ്രൈമും മനാസയും എല്ലാം അങ്ങനെയാണല്ലോ. അങ്ങനെ നിരവധിയായ പൈതൃകങ്ങൾ കൊണ്ട് രൂപപ്പെട്ട 826 മുതലുള്ള ഇവിടുത്തെ ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ മൂല്യങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. സീറോ മലബാർ സഭ ഇതിൽ നിന്ന് അനേകം കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ചരിത്രപരമായ കാര്യങ്ങൾ, മൈലപ്പറമ്പിലച്ചൻ്റെ മൂല്യാധിഷ്ഠിതമായ ജീവിതം, ഇവിടെ 50 വികാരിച്ചന്മാരെ നടത്തിയ ശുശ്രൂഷകൾ, ഈ ഇടവകയുടെ 1599 ഉദിയമ്പേരൂർ സൂനകത്തിലുള്ള സാന്നിധ്യം, സാപ്പേറ് പ്രോത്ത്, അതിനു മുമ്പ് മർത്തമറിയം, പിന്നീട് ഗർവാസീസ്, പ്രോത്താസീസ്, ഇതെല്ലാം നമ്മുടെ കുട്ടികളും നമ്മുടെ സഭയും ഞാൻ പറയും കൂടുതലായിട്ട് പഠിക്കണം. അപ്പോഴാണ് നമ്മൾ തുടക്കം കുറിക്കുന്ന ഈ ജൂബിലിയുടെ മഹത്വം. നൂറ്റാണ്ടുകളിലൂടെ ഇവിടെ വളർന്ന ആ ഒരു ക്രൈസ്തവ പാരമ്പര്യത്തിൻ്റെ കുലീനത്വം. എത്രയോ സമർത്ഥരായ വൈദികര് ഈ ഇടവകയിൽ നിന്നുണ്ട്. നമുക്ക് അഭിമാനമാണല്ലോ നമ്മുടെ രൂപതയുടെ ജള്ളാളച്ചനും മെഡിസിറ്റിയുടെ MDHനും ഈ ഇടവകയിൽ നിന്നുള്ളതാണ് എന്ന് ഒരു അഭിമാന വിഷയമാണത്. അതുപോലെ തന്നെയാണ് മറ്റ് അച്ഛന്മാരും സമർത്ഥരായ വൈദികരാണ്, നല്ല കുടുംബങ്ങളിൽ നിന്നുള്ള അച്ഛന്മാരാണ്. അവർ പലരും ഇവിടെ കുർബാനയിൽ പങ്കെടുക്കാൻ അലഞ്ചേരി അച്ഛനൊക്കെ ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ സമയ പരിമിതി മൂലം നിർത്തുകയാണ്. നിങ്ങളുടെ കുർബാനയും ജള്ളാളച്ചൻ്റെ സന്ദേശവും ഒക്കെ കേട്ടവരായിരുന്നു. വികാരിയച്ഛനും നിങ്ങൾക്ക് നല്ല സന്ദേശം ആമുഖത്തിൽ നൽകി. ഞാനതിൻ്റെ ഒരു ചരിത്രപരമായ മുഖം ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സ്നേഹനിധിയായ വികാരിയച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ബോധ്യങ്ങളും പഠിപ്പും ഭരണമികവും ഇടവകയെ മാത്രമല്ല എന്നെ വ്യക്തിപരമായിട്ടും രൂപതയുടെ ഭരണത്തിലും നിർണായകമായ പങ്കുകൾ വഹിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ വിലയിരുത്തലുകൾ സത്യസന്ധമാണെന്ന് എനിക്ക് അനേകം തവണ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അച്ഛനോട് കാര്യം പറഞ്ഞു, അല്ലെ എഴുതി തന്നു, അതിൽ കഴമ്പുണ്ട്. അതാണല്ലോ നമുക്ക് വേണ്ട ഒരു സഹായം. ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി വരുമ്പോൾ അത് പരിഹരിക്കാൻ അച്ഛനെപ്പോലുള്ള ആൾ വേണം. നമ്മുടെ ജള്ളാളച്ഛനും അങ്ങനെയാണ്. പള്ളികളിലൊക്കെ പ്രതിസന്ധികൾ, ഈ അടുത്ത നാളിലും 2-3 പള്ളികളിൽ അച്ഛനെ വിട്ടപ്പോൾ അച്ഛൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എളുപ്പമാണ്, അത് പിന്നെ വായിച്ച് പഠിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഊന്നൽ കൊടുത്ത് ഞാൻ അത് എക്സിക്യൂട്ട് ചെയ്താൽ മതി. അപ്പം അങ്ങനെ നല്ല വൈദികരെ നമുക്ക് കൂടുതലായിട്ടുണ്ടാകണം. അതിലെല്ലാം നമ്മുടെ വികാരിച്ചൻ പടിക്കുടിപ്പിലച്ഛന് നല്ല നേതൃത്വം നൽകിക്കൊണ്ടാണിരിക്കുന്നത്. അതുപോലെ അച്ഛനോട് ചേർന്നുള്ള സെന്തി അച്ഛന്, തോമച്ചനും, അങ്ങനെ നല്ലൊരു കൂട്ടായ്മ ഇവിടെയുണ്ട്. നല്ല സ്നേഹത്തിലാണ് നിങ്ങൾ കഴിയുന്നത്. ഇതര മതസ്ഥരുമായിട്ടും നിങ്ങൾ നല്ല പരിഗണനയിലും സ്നേഹത്തിലും ഇഷ്ടത്തിലുമാണ്. അങ്ങനെ ഈ ദേശത്തെ വളർത്തുന്ന ഏറ്റവും വലിയൊരു ടെസ്റ്റമെന്റായിട്ട് ഈ ദേവാലയത്തെ മാറ്റിയെടുക്കാനായിട്ട് ബഹുമാനപ്പെട്ട വികാരിച്ചനും സഹപ്രവർത്തകരായ സെന്തി അച്ഛനും കൈക്കാരന്മാർക്കും സിസ്റ്റേഴ്സിനും നിങ്ങൾക്കെല്ലാവർക്കും അതിൽ പങ്കുണ്ട്. എത്രയോ തവണ നിങ്ങളോട് ഞാനിവിടെ വന്ന് സംസാരിച്ചിട്ടുണ്ട്, ബലിയർപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വലിയൊരു ഉള്ളിൽ നിറഞ്ഞ സംതൃപ്തിയാണ് ഇവിടെ വരുമ്പോൾ. നല്ലപോലെ ശ്രദ്ധിച്ചിരിക്കുന്ന കുട്ടികളും യൂത്തും മാതാപിതാക്കളും എല്ലാം. കേൾവി വളരെ പ്രധാനപ്പെട്ടതാണ്. കേൾവിയിലൂടെയാണ് ഗർഭധാരണം എന്ന് പറയാറുണ്ട്. Hearing is bearing.
കേൾവി ഗർഭം ധരിക്കലാണ്. പരിശുദ്ധ അമ്മയെ ഉദ്ദേശിച്ചാണ് വേദശാസ്ത്രികൾ ഇത് പറഞ്ഞിരിക്കുന്നത്. ദൈവവചനം അമ്മ കേട്ടു. കേട്ട വചനത്തെ അമ്മ ഹൃദയത്തിലും ഉദരത്തിലും സ്വീകരിക്കുകയാണ്. കേൾവി ഗർഭം ധരിക്കലാണ്, ഇന്റേണലൈസ് ചെയ്യപ്പെടുകയാണ്, ഹൃദയത്തിലെടുക്കുകയാണ്. അങ്ങനെ നല്ലപോലെ ശ്രവിക്കുന്ന ഒരു സഭയായിട്ട് ഈ കോതനല്ലൂരിനെ കാണാൻ പറ്റുന്നതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടെ ഞാൻ അറിയിക്കുന്നു. നിങ്ങളെല്ലാവരെയും മർത്തമറിയത്തിനും സാപ്പേറിനും പ്രോത്തിനും ഗർവാസീസിനും പ്രോത്താസീസിനും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തുടർന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് 12-ാം ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ഈ ജൂബിലി വർഷത്തിൽ നിരവധി പ്രൊജക്ടുകൾക്ക് തുടക്കം കുറിക്കുന്നതായി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടികക്കുഴുപ്പിൽ പറഞ്ഞു.
AD 826 മാർ സാബോറും പ്രോത്തും തുടക്കം കുറിച്ച കോതനല്ലൂർ ഇടവക 1200-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ ഇടവകയുടെ 12-ാം ശതാബ്ദിയുടെ ആഘോഷം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയായിരുന്നു. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ അഭിവന്ദ്യ പിതാവ് അധ്യക്ഷം വഹിച്ച് സന്ദേശം നൽകുകയും ദീപം തെളിച്ച് ജൂബിലി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ജൂബിലിയോടനുബന്ധിച്ച് ഏതാനും ചില പ്രോജക്റ്റുകളെ ഇടവകയിൽ നടത്തുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യമായി ഇടവക നവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് ഹോം മിഷൻ്റെ ഫോളോ അപ്പായി നവംബർ 2 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഹോം മിഷൻ സംഘടിപ്പിക്കുന്നു. ഡിസംബർ മാസത്തിൽ ഇടവകയിലെ എല്ലാ വീടുകളിലും കയറിയിറങ്ങി സാധിക്കുന്ന സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് ഇടവകയിലെ പാവപ്പെട്ട വീടുകളെ വാസയോഗ്യമാക്കി തീർക്കുവാനുള്ള തീവ്രമായ ശ്രമം നടക്കുന്നുണ്ട്. ഇടവകയുടെ 1200 വർഷത്തെ ചരിത്രം ആളുകൾക്ക് കാണത്തക്ക വിധത്തിലും എന്നാൽ സുരക്ഷിതമായിട്ട് പ്രദർശിപ്പിക്കുവാനുള്ള വേദി ഒരുക്കുവാനായിട്ട് പ്ലാനിടുന്നുണ്ട്. അതുപോലെ ഇടവകയുടെ ചരിത്രം ഉൾപ്പെടുന്നതായ ഒരു ഇടവക ഡയറക്ടറിക്ക് 2026 പുറത്തിറക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇടവകയുടെ സമഗ്രമായ ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചുകൊണ്ട് ഇടവകയുടെ ആ ചരിത്രം എല്ലാവർക്കും വീഡിയോയിലൂടെ ലഭ്യമാക്കി തീർക്കുവാനുള്ള ഒരാഗ്രഹമുണ്ട്. അതുപോലെ അനേകം സംഗമങ്ങൾ ഇടവക്കാരുടെ പല ആവശ്യമുള്ള കൂടിവരവുകളിലൂടെ ഇടവക കൂട്ടായ്മ ശക്തിപ്പെടുത്തുവാനുള്ള ആഗ്രഹമുണ്ട്. ഇടവകയുടെ പാർക്കിംഗ് ഏരിയ ടാർ ചെയ്ത് മനോഹരമാക്കി തീർക്കുവാനുള്ള ലക്ഷ്യമുണ്ട്. ഇങ്ങനെ കൊച്ചു കൊച്ചു പദ്ധതികളിലൂടെ ഈ വർഷം ഈ ഇടവകയുടെ ഒരു നവീകരണത്തിൻ്റെ വർഷമാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങണമെന്നാണ് ഞങ്ങളുടെ പ്ലാനും ആഗ്രഹവും. അതിന് ഇടവക യോഗത്തിൻ്റെ പരിപൂർണമായ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്നും അറിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. 1200 വർഷത്തെ ചരിത്രത്തെ ഓർമ്മിക്കാനും ദൈവത്തിന് നന്ദി പറയാനും വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഈ കഴിഞ്ഞ 1200 വർഷങ്ങളിൽ ദൈവം നൽകിയ വലിയ അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ ക്രൈസ്തവ വിശ്വാസത്തിന് നിദാനമായിട്ട് നിൽക്കാനായിട്ട് ഈ ഇടവകയ്ക്ക് സാധിച്ചു. ധാരാളം ഇടവകൾക്ക് ജന്മം നൽകിയ ഒരു ഇടവക കൂടിയാണ്. വിശ്വാസപരമായിട്ടുള്ള ഒരു സാന്നിധ്യം മാത്രമായിട്ടില്ല, ഈ പ്രദേശത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള വളർച്ചയ്ക്ക് ഈ ഇടവക സമൂഹത്തിന് നേതൃത്വം കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇരട്ടകളുടെ സംഗമം ഉൾപ്പെടെയുള്ള വിശ്വപ്രസിദ്ധമായിട്ടുള്ള സംഭവങ്ങൾ എല്ലാ വർഷവും ഇവിടെ ആചരിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. വിശുദ്ധ കന്തീശങ്ങളുടെ ഗർവാസിസിൻ്റെയും പ്രോത്താസിസിൻ്റെയും പ്രത്യേകമായിട്ടുള്ള സാന്നിധ്യം ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് ഉണ്ട്. അതെല്ലാ മതസ്ഥരായിട്ടുള്ളവരും പ്രത്യേകമായിട്ട് ആ വിശുദ്ധരെ വണങ്ങുകയും അവരിലൂടെ ദൈവത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ മധ്യസ്ഥത തുടർന്നും പ്രത്യേകിച്ച് ഈ ജൂബിലി വർഷത്തിലും തുടർന്നും ഈ പ്രദേശത്തിൻ്റെ നന്മയ്ക്കായിട്ട് പരിണമിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
കന്തീശങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന കോതനല്ലൂരുള്ള കന്തീശങ്ങളുടെ ദേവാലയമായ ഇരട്ട പുണ്യാളന്മാരുടെ ദേവാലയമായ വിശുദ്ധ ഗർവാസിസിൻ്റെയും പ്രോത്താസിൻ്റെയും നാമത്തിലുള്ള ദേവാലയം സ്ഥാപിതമായിട്ട് 1200 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ദേവാലയത്തിന് അടിത്തറയിട്ടത് കന്തീശങ്ങളായ സാബോറും പ്രോത്തുമാണ്. അതിനുശേഷമാണ് കന്തീശങ്ങളായ വിശുദ്ധരായ വിശുദ്ധ ഗർവാസിസിൻ്റെയും പ്രോത്താസിസിൻ്റെയും തിരുശേഷിപ്പ് ഈ ദേവാലയത്തിലേക്ക് വണങ്ങുവാനായി എത്തിയത്. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഇരട്ടകളാണ് ഈ കന്തീശങ്ങളുടെ അല്ലെങ്കിൽ ഇരട്ട പുണ്യാളന്മാരുടെ തിരുനാളിന് ഒത്തുകൂടുന്നത്. ഈ ദേവാലയം ഇന്ന് 1200 വർഷം പൂർത്തിയായതിൻ്റെ 12-ാം ശതാബ്ദി ഉദ്ഘാടനം ചെയ്തത് പാലാ രൂപതയുടെ മെത്രാനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു സന്ദേശത്തിൽ ഈ കോതനല്ലൂർ ദേവാലയത്തെക്കുറിച്ചും ഇതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ ഇവിടുത്തെ ഇടവക്കാരോട് പറയുമ്പോൾ അത് കേൾക്കുവാൻ ആയിരക്കണക്കിന് ഇടവക വിശ്വാസികളാണ് ഈ ദേവാലയത്തിൽ ഇന്ന് തടിച്ചുകൂടിയത്. വലിയ വിശ്വാസത്തിൻ്റെ പൈതൃകത്തിൻ്റെ കൈമാറ്റം അടുത്ത തലമുറയിലേക്ക് കൈമാറുവാനുള്ള ഒരു കാഹള ധ്വനിയും കൂടിയായി ഈ ശതാബ്ദി ഉദ്ഘാടനം ഇന്നും മാറി. ഷെക്കിന ന്യൂസിനു വേണ്ടി സജി ആന്റണി, കോട്ടയം.